സവാക് കാസർഗോഡ് ബ്ലോക്ക് കമ്മിറ്റിയുടെ ജനറൽ ബോഡി യോഗം കാസർഗോഡ് ജില്ലാ ലൈബ്രറി ഹാളിൽ നടന്നു. ജില്ലാ പ്രസിഡന്റ് ഉമേഷ് എം സാലിയൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
Stage Artist and Workers Association of Kerala സവാക് കാസർഗോഡ് block കമ്മിറ്റിയുടെ ജനറൽ ബോഡി യോഗം കാസർഗോഡ് ജില്ലാ ലൈബ്രറി ഹാളിൽ നടന്നു. ജില്ലാ പ്രസിഡന്റ് ഉമേഷ് എം സാലിയാൻ ഉദ്ഘാടനം ചെയ്തു. കലാകാരന്മാർ വലിയ പ്രതിസന്ധികളാണ് നേരിടുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
പത്ത് മണിക്ക് ശേഷം മൈക്ക് ഉപ- ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ, ഒരു നാടകം തുടങ്ങി ആ നാടകം അവസാനിക്കുന്നവരെ മൈക്ക് ഉപയോഗിച്ചില്ലെങ്കിൽ ആ നാടകം പകുതിയിൽ നിർത്താൻ പറ്റുമോ? ഒരു ഗാനമേള തുടങ്ങി ഗാനമേള ആസ്വദിക്കുന്ന സമയത്ത് പെട്ടെന്ന് പത്ത് മണിയായി, ഗാനം നിർത്താൻ പറ്റുമോ? എല്ലാവരും സ്വന്തം പണികളെല്ലാം കഴിഞ്ഞ് ഒരു പരിപാടിക്ക് പോകുന്നതന്നെ ഏഴ് എട്ട് മണിയാകുമ്പോഴാണ്. അപ്പൊ ആ പരിപാടി നടക്കുമ്പോ ചിലപ്പോൾ പത്ത് മണി പതിനൊന്ന് മണിയെല്ലാം ആവും. അപ്പൊ ഞങ്ങൾ സർക്കാരിനോട് പറഞ്ഞു, അപ്പൊ അത് കോടതി ഉത്തരവാണ്. അപ്പൊ കോടതി അലക്ഷ്യം നമ്മൾ കോടതി ഉത്തരവിനെ നമ്മൾ ലംഘിക്കാൻ പാടില്ല. അപ്പൊ കോടതിയിൽ നമുക്ക് അതിനു വേണ്ടി നല്ല തീരുമാനം എടുക്കാൻ വേണ്ടി സർക്കാർ സഹായിക്കണം എന്ന രീതിയിൽ നമ്മളൊരു മെമ്മറാണ്ടം അപേക്ഷ നൽകുകയും
സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ജീൻ ലവീന മൊന്തേരോ, നരസിംഹ ബല്ലാൽ, ജില്ലാ general secretary Gangadharan M, block president Narendra, block secretary Narayan Shetty എന്നിവർ സംസാരിച്ചു. ദയാ പിലിക്കുഞ്ചെ ചടങ്ങ് നിയന്ത്രിച്ചു. എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ ശിഖ ബി എ ചടങ്ങിൽ ആദരിച്ചു. കുമാരി എസ് ദീപിക യോഗ പ്രദർശനം നടത്തി. സവാക്കിന്റെ എല്ലാ അംഗങ്ങളും ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി നരസിംഹ ബല്ലാളിനെയും വൈസ് പ്രസിഡന്റായി ദിവാകർ അശോക് നഗർ, ലീല ധാര ആചാര്യ എന്നിവരെയും സെക്രട്ടറിയായി നാരായൺ ഷെട്ടിയെയും ജോയിന്റ് സെക്രട്ടറിയായി നരേന്ദ്ര പിലിക്കുഞ്ചയെയും ട്രഷററായി ജയന്തി സുവർണയെയും തിരഞ്ഞെടുത്തു. ഉമേഷ് എം സാലിയാൻ, ദയാ പിലിക്കുഞ്ചെ, വാസു ബായാർ, ഭാരതി ബാബു, ജയശ്രീ ദിവാകർ, ഹരികാന്ത് സാലിയാൻ, ജ്ഞാനവി, മാധവ കാസർഗോഡ് എന്നിവരാണ് പുതിയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ. News bureau, Kasaragod.